Note the point. Youth Congress നേതാവ് രാഹുൽ മാങ്കൂട്ടം MLAക്കെതിരെ പറയുന്നത് ഒന്ന് കേൾക്കൂ.
ഈ വെളിപ്പെടുത്തലുണ്ടെങ്കിലും സർക്കാർ ഉടനെ പറയാൻ പോകുന്നത് അറിയോ? പരാതി ഉണ്ടോ കേസെടുക്കാം.
ഈ പരാതി ഇപ്പൊ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഇപ്പം സൗമ്യയുടെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിച്ചിട്ടാണല്ലോ ഗോവിന്ദസ്വാമിക്കെതിരായിട്ട് കേസെടുത്തത്. സൗമ്യക്കെതിരായിട്ട് സൗമ്യയുടെ കയ്യിൽ നിന്ന് പരാതി എഴുതി വാങ്ങിച്ചിട്ടാണല്ലോ ഗോവിന്ദസ്വാമിക്കെതിരായിട്ട് കേസെടുത്തത്. നിർഭയയുടെ കയ്യിൽ നിന്ന് പരാതി എഴുതി വാങ്ങിച്ചിട്ടാണല്ലോ ഈ ഡൽഹിയിലെ ഗാങ് റേപ്പിന്റെ ആ പ്രതികൾക്കെതിരായിട്ട് കേസെടുത്തത്, ഈ രാജ്യം പ്രോസിക്യൂട്ട് ചെയ്തത്. അപ്പൊ അതൊക്കെ ഇവർ പറയുന്ന തുടങ്ങി ഞങ്ങളെ പോട്ടെ.
അതിന്റെ കൂട്ടത്തിൽ ഒന്നുകൂടി ഈ കൊൽക്കത്തയിൽ അല്ലല്ല രാഹുൽ, അതിന്റെ ഒന്നുകൂടി ഈ കൊൽക്കത്തയിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ പരാതിയില്ല.
ഹൈക്കോടതി,
ആ കുട്ടി പരാതി കൊടുക്കാൻ കഴിയില്ല, ഈ ലോകത്തില്ല. ആ കുട്ടിയുടെ അച്ഛന്റെ പരാതി, അമ്മയുടെ പരാതി ഒന്നുമല്ല കേസെടുത്തത്. അവിടെ ഒന്നും പരാതി ഇല്ലായിരുന്നു കേട്ടോ രാഹുൽ.
അല്ല, ശ്രീ ഹാഷ്മി, പഴയ IPC ആയാലും പുതിയ ന്യായ സംഹിത ആയാലും ഇതിനകത്തൊക്കെ പറയുന്ന സീറോ FIR എന്ന് പറഞ്ഞൊരു ക്ലോസ് ഉണ്ട്. ലളിതകുമാരി കേസിനകത്തൂടെ വളരെ കൃത്യമായി ഒരു വെർഡിക്റ്റ് നമ്മുടെ ബഹുമാനപ്പെട്ട കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് പ്ലേസ് ഓഫ് ഒക്കറൻസ് പോലും വിഷയമല്ല പരാതി എടുക്കാൻ, FIR register ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പോട്ടെ, വാക്കാലുള്ള പരാതി പോലീസ് സ്റ്റേഷനിൽ പോയി കൊടുത്താൽ മാത്രമേ ഇവർ സ്വീകരിക്കുന്നുള്ളൂ. ഇപ്പോൾ ദാ ഒരു അതിജീവിത പരാതിയുമായി വന്നിരിക്കുന്നു. ഇവർ കേസെടുക്കട്ടെ. FIR register ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. സോളാർ കേസിനകത്ത് അതിനകത്ത് പരാതിക്കാരി ഉന്നയിച്ച ഒരു കാരണവശാലും നിലനിൽക്കാത്ത ഒരു പിടി കേസുകൾ, കോടതിയുടെ വരാന്തയിൽ പോയിട്ട് കോടതിയുടെ പാർക്കിംഗ് ഏരിയയിൽ പോയി നിലനിൽക്കാത്ത കേസ്, ആ കേസിന്റെ പേരിൽ ലൈംഗിക കുറ്റങ്ങൾ ചുമത്തിയിട്ട് കേസെടുത്തിട്ടുള്ള ആളുകളല്ലേ ഈ സർക്കാർ? ഒരു മുൻ മുഖ്യമന്ത്രിക്കെതിരായിട്ട്, നിരവധി ജനപ്രതിനിധികൾക്കെതിരായിട്ട് കേസെടുത്തുള്ള സർക്കാരല്ലേ ഈ സർക്കാർ? സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമത്തെ ഇവർ ഇത്ര ഗ്രാവിറ്റി കുറവായിട്ടാണ് എടുക്കുന്നത്.
ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് ഘോരഘോരം പ്രസംഗിക്കുകയാണ്. സൗമ്യ, നിർഭയ ആ രണ്ട് പെൺകുട്ടികളും അതിക്രമത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അവർക്കെന്തായാലും കേസ് കൊടുക്കാൻ പറ്റില്ല. അവരോ അവരുടെ മാതാപിതാക്കളോ അല്ല കേസ് കൊടുത്തതെന്നും സ്വയമേ ഗവൺമെന്റിന് കേസ് എടുക്കാൻ സാധിക്കും എന്നുമാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അത് ശരിയാണല്ലേ? നിലവിൽ മൂന്നാം കക്ഷിയുടെ പരാതി പ്രകാരം രാഹുലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ കോൺഗ്രസിന്റെ വക്താവായ ഷഫീർ ഖാ പറയുന്നത് കേൾക്കൂ.
ആരാ പരാതിക്കാരി? ആരാ?
ആരാ?
ഞങ്ങൾക്കറിയില്ല. നിങ്ങളല്ലേ അത് പറയേണ്ടത്? നിങ്ങളല്ലേ ഇപ്പോൾ അത് കേൾപ്പിച്ചത്? ആരാ പരാതിക്കാരി? അവർക്ക് പരാതി ഉണ്ടോ?
ഉണ്ടോ?
അവരുടെ പേരെന്താ? അല്ല, അവരുടെ പേരെന്താ?
അതാ ചോദിച്ചത്. ഉണ്ടോ? അവർ വെളിപ്പെടുത്താത്തടത്തോളം പേരില്ലല്ലോ.
നിങ്ങളല്ലേ വെളിപ്പെടുത്തിയപ്പോ നിങ്ങളിപ്പോ നിങ്ങളും അങ്ങനെ ആകരുത്.
അവർ വെളിപ്പെടുത്താത്തടത്തോളം പേരില്ലല്ലോ.
നിങ്ങൾ റിപ്പോർട്ടർ ചാനൽ പോലെ ആവരുത്. അവർക്ക് എന്തുമാകാമെന്നാണ്. അവർക്ക് താല്പര്യങ്ങളുണ്ടാകും. കോൺഗ്രസിനെ വല്ലാതെ അങ്ങ് അടിച്ച് കിടത്തി കളഞ്ഞിട്ട്.
അല്ല, ഒറ്റ കാര്യമേ ഉള്ളൂ, ഒറ്റ കാര്യമേ ഉള്ളൂ.
അല്ല സാർ, ഞാൻ ചോദിച്ചതല്ല, ആരാ ഇത്?
അല്ല, ഒറ്റ കാര്യമേ ഉള്ളൂ ഷഫീർ.
ഈ പരാതിക്കാരി ആരാ?
അല്ല, അതാണ് ചോദിച്ചത്.
അവരുടെ ശബ്ദം എന്താ ബ്ലറാക്കിയത്?
അതാ അല്ല, ഈ ആളിന്റെ പേര് വെളിപ്പെടുത്താൻ കഴിയാത്തതാണല്ലോ പല നിയമപരമായ കാരണം. ഇപ്പുറത്തുള്ളത് രാഹുലാണോ?
എനിക്കറിയില്ല. നിങ്ങൾ ഇപ്പുറത്ത് കാണിച്ച ശബ്ദം അതാണോ?
അറിയില്ല.
നിങ്ങൾ ഒന്ന് പറഞ്ഞേ. അല്ല, ഒരു ഒറ്റ ചോദ്യം ബിനുജി പറയാൻ പറ്റുമോ?
അല്ല, രാഹുലാണോ?
ഈ പറയപ്പെടുന്ന ഈ അപ്പുറത്ത് കേട്ട സ്ത്രീ ശബ്ദം ബ്ലറായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത്.
അല്ല, രാഹുലാണോ?
നിങ്ങൾ എന്തിനാണ് എഡിറ്റ് ചെയ്തത്?
അത് നിയമപരമായി അങ്ങനെ ചെയ്തേ കഴിയൂ.
നിയമപരമായി ചെയ്തേ പറ്റൂ. ഇത് രാഹുലിൻ്റെതാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? ഒരു ചെറുപ്പക്കാരനെയാണ് നിങ്ങൾ ഇപ്പോൾ പറയുന്നത്. അയാൾ തെറ്റിയിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അതിനെന്താ കുഴപ്പം? അയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പരാതി വരട്ടെ, FIR ഇടട്ടെ, അയാളെ തൂക്കിക്കൊല്ലട്ടെ. ആരെങ്കിലും തടയോ? ഞങ്ങൾ തടയില്ല.
അപ്പൊ അതായപ്പോ ഷഫീറിന്റെ ഉള്ളിലിരിപ്പ് പുറത്തു വന്നു.
എന്റെ ഉള്ളിൽ.
ഒരാൾ പറയുന്ന കേസ് എടുക്കണമെന്ന്, ഒരാൾ പറയുന്ന കേസ് എടുത്തത് ശരിയായില്ല. നമുക്കിപ്പോൾ രാഹുലിന്റെ വശത്ത് നിൽക്കാം. കേസെടുക്കുക, കേസെടുക്കണം എന്ന് തന്നെയാണ് ശരി. എന്തായാലും രാഹുൽ മാങ്കൂട്ടം MLA വഴി ബാധിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് നീതി ലഭിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. മാത്രമല്ല, പൊതുജനസമ്മതനായ ഒരാളിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി ഇനി ഒരിക്കലും ആർക്കും ഉണ്ടാകാൻ പാടില്ല.